നമസ്കാരം. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച അതിവിശിഷ്ടമായ ഷഷ്ടിയാണ്. ചിങ്ങമാസത്തിലെ ഈ ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷ ഷഷ്ടിയാണ് ആഗതമാവുന്നത്. കപില ഷഷ്ടി എന്നും ഭാദ്രപദ മാസത്തിലെ ഈ വിശിഷ്ട ഷഷ്ടി അറിയപ്പെടുന്നു. ഭാദ്രപദ മാസത്തിലെ ഈ ഷഷ്ടി നാളിൽ സ്കന്ദനെയും കാത്യായനി ദേവിയെയും പൂജിച്ചാൽ ഫലമെന്ന് പറയുന്നത് അതിശ്രേഷ്ഠമാണ്. ഭർതൃലാഭം, സന്താനലാഭം, കുടുംബ സൗഖ്യം, മനഃശാന്തി, സർവ്വദുഃഖ നിവാരണം എന്നിവയൊക്കെയാണ് ഈ അതിവിശിഷ്ടമായ ഷഷ്ടിയുടെ ഫലം എന്ന് പറയുന്നത്. കൂടാതെ അതിവിശിഷ്ടമായ ഈ ഷഷ്ടി ഈ പ്രാവശ്യം വെള്ളിയാഴ്ച വരുന്നത് കൊണ്ട് തന്നെ ഇരട്ടിയാണ് നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന ഫലം. പ്രത്യേകിച്ച് ഒരുപാട് വിഷമതകളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ, മനപ്രയാസത്തിലൂടെ ഒക്കെ കടന്നു പോകുന്ന അമ്മമാർ ഈ ഒരു ചിങ്ങമാസത്തിലെ ഷഷ്ടി വ്രതം ഉറപ്പായിട്ടും എടുക്കണം എന്ന് തന്നെ ഞാൻ പറയും. കാരണം നിങ്ങളുടെ ദുഃഖങ്ങൾക്കെല്ലാം പരിപൂർണമായ ഒരു മാറ്റം വരാൻ പോവുകയാണ്. സാക്ഷാൽ ദേവസൈന്യാധിപനായ സുബ്രഹ്മണ്യസ്വാമി നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങളും തുടച്ചു മാറ്റാൻ പോകുന്ന ഒരു അപൂർവ ഷഷ്ടി ദിനമാണ് ഈ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച ആഗതമാവുന്ന ചിങ്ങമാസത്തിലെ ഷഷ്ടി എന്ന് പറയുന്നത്. വളരെയധികം പ്രാധാന്യത്തോടുകൂടി അമ്മമാര് വളരെയധികം ഭക്തിയോടുകൂടി അമ്മമാരെല്ലാവരും തന്നെ സ്വന്തം മക്കൾക്ക് വേണ്ടിയും കുടുംബ സമാധാനത്തിനും ഐശ്വര്യത്തിനു വേണ്ടിയും ഉറപ്പായിട്ടും ഈ ഷഷ്ടിവ്രതം എടുക്കേണ്ടതാണ്. അതിവിശിഷ്ടമായി ഷഷ്ടിവ്രതം എടുക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. സാക്ഷാൽ മുരുക ഭഗവാന്റെ ചില നാമങ്ങൾ, മന്ത്രങ്ങളെല്ലാം ഒരു കവചം പോലെ നമ്മളെ പൊതിഞ്ഞ് നമ്മളെ സകല ദുഃഖങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ പോവുകയാണ്. അതിവിശിഷ്ടമായ ചിങ്ങഷഷ്ടിയെക്കുറിച്ച് കൂടുതൽ വിശദമാക്കും മുൻപ് നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സൈഡിലുള്ള ചെറിയൊരു ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ മുൻപോട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. അതിവിശിഷ്ടമായ ചിങ്ങമാസത്തിലെ ഷഷ്ടി വ്രതം എടുക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ ഷഷ്ടിവ്രത വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഞാൻ റിപ്പീറ്റ് ആയിട്ട് ഇത് പറയുന്നതായിട്ട് തോന്നാം. പക്ഷേ ബിഗിനേഴ്സായിട്ട്, അതായത് ഇതുവരെയും ഷഷ്ടിവ്രതം എടുക്കാത്ത തുടക്കക്കാർ പലരും പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്കപ്പോൾ നമ്മൾ സാധാരണ പോലെ ചെറിയ രീതിയിൽ പറഞ്ഞു കൊടുത്താൽ മതിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തലേദിവസം, അതായത് പഞ്ചമി നാൾ മുതൽ വ്രതം എങ്ങനെയാണ് നോക്കേണ്ടതെന്നാണ് ഞാൻ എല്ലാ ഷഷ്ടിവ്രത വീഡിയോയിലും പൂർണ്ണമായിട്ടും പറഞ്ഞു തരാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം കേൾക്കുന്ന ചിലർക്ക്, അതായത് നമ്മളെ എന്നെ പതിവായി കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ചിലർക്ക് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ ഒന്ന് ക്ഷമിക്കണേ കേട്ടോ. അതായത് വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിയിലാണ് വ്രതം എടുക്കേണ്ടത്. കാരണം നമ്മൾക്കറിയാം മാസത്തിലെ രണ്ട് പ്രാവശ്യം ഷഷ്ടി വരാറുണ്ട്. വെളുത്ത പക്ഷത്തിലും വരാറുണ്ട്, കറുത്ത പക്ഷത്തിലും വരാറുണ്ട്. നമ്മൾ വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിയിലാണ് വ്രതം എടുക്കേണ്ടത്. വ്രതം നോക്കുന്നതിന് തലേ ദിവസം തന്നെ വ്രതമെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇത് ഷഷ്ടി വ്രതത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്.
ഷഷ്ഠിയുടെ തലേ ദിവസം, അതായത് പഞ്ചമി നാൾ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി ഈ പ്രാവശ്യം വ്യാഴാഴ്ച ദിവസമാണ് പഞ്ചമി വരുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി വൈകിട്ട് തന്നെ ഷഷ്ഠി തുടങ്ങുന്നതാണ്. അത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് വൈകിട്ട് എട്ട് ഇരുപത്തിരണ്ട് വരെ ഷഷ്ഠി തിഥിയുണ്ട് കേട്ടോ. അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തലേ ദിവസം ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശദമാക്കാം. അന്നേ ദിവസം നമ്മൾ ഒരിക്കൽ എടുത്തുകൊണ്ട് വേണം ഷഷ്ഠിവ്രതം ആരംഭിക്കാനായിട്ട്. അതായത് അന്നേ ദിവസം തലേ ദിവസം നമ്മൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. അന്നേ ദിവസം മത്സ്യ മാംസാദികൾ ഭക്ഷിക്കാതെ ബ്രഹ്മചര്യത്തോടെ കഴിയേണ്ടതും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് തലേ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അന്നേ ദിവസം ശ്രീ മുരുകന്റെ നാമങ്ങളും കീർത്തനങ്ങളുമൊക്കെ നമ്മുടെ നാവിലും മനസ്സിലും നിറയണം. സകല സമയം മനസ്സിൽ ഭഗവാന്റെ ആ ഒരു നാമം ഉരുവിട്ടുകൊണ്ട് തന്നെ ഇരിക്കുക. ഇനി പിറ്റേ ദിവസം, അതായത് ഷഷ്ഠി ദിവസം ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വൃത്തിയുള്ളൊരു വസ്ത്രം ധരിച്ച് പൂജാമുറിയിലെത്തി സാക്ഷാൽ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ് വിളക്ക് കൊളുത്തി വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി അത് നമ്മൾ ഉറപ്പായിട്ടും എല്ലാ ഷഷ്ഠി നാളിലും ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പുഷ്പങ്ങളൊക്കെ തന്നെ ഭഗവാന്റെ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ നമ്മൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഭഗവാനോട് ഈ ഒരു സമയം സകലവിധ ഐശ്വര്യത്തിനും നമ്മൾക്ക് ഈ ഷഷ്ഠിവ്രതം എടുക്കുന്നതിനുള്ള ഒരു അനുഗ്രഹത്തിനും അനുവാദത്തിനും ഒക്കെയായിട്ടുള്ള ഒരു പ്രാർത്ഥന ഭഗവാന്റെ മുൻപിൽ ഒരു സങ്കല്പമായിട്ട് നമ്മൾക്ക് ആ ഒരു സമയം വെക്കാവുന്നതാണ്. അങ്ങനെ അമ്മമാരൊക്കെ കുട്ടികളുടെ കാര്യത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം മനപ്രയാസം അനുഭവിക്കുന്ന ഒരു സമയമാവും ഇത്. നിങ്ങളുടെ ദുഃഖങ്ങൾ, അമ്മമാർക്ക് എന്തൊക്കെ ദുഃഖങ്ങളാണോ ഉള്ളത്, ഭഗവാന്റെ ആ ഒരു തിരുമുൻപിൽ നെയ്വിളക്ക് കൊളുത്തി വെച്ചിട്ട് ഭഗവാന്റെ ആ ഒരു പാദത്തിൽ നമ്മളുടെ ആ വിഷമങ്ങളെല്ലാം അങ്ങോട്ട് സമർപ്പിച്ചോളൂ. ഭഗവാൻ അത് ഏറ്റെടുത്ത് നിവർത്തിച്ച് തന്നിരിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. നിറ കണ്ണുകളോടെ അമ്മമാർ പ്രാർത്ഥിച്ചാൽ ഭഗവാന് കേൾക്കാതിരിക്കാൻ കഴിയുമോ? ഒരിക്കലും ഭഗവാൻ അത് കേൾക്കാതിരിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണുനീരിന് ഭഗവാൻ ഉറപ്പായിട്ടും ഒരു മറുപടി തന്നിരിക്കുമെന്നത് യാതൊരു സംശയവുമില്ല. അത്ര വിശിഷ്ടമാണ് ചിങ്ങമാസത്തിലെ വെള്ളിയാഴ്ച കൂടി വരുന്ന ഈ ഷഷ്ഠിനാൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, അമ്മമാരാരും തന്നെ ഈ ഷഷ്ഠിവ്രതം നോൽക്കാൻ മുടക്കം വരുത്തരുത് എന്ന്. ഇനി അന്നേ ദിവസം നമ്മൾ പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി നെയ്വിളക്ക് തെളിയിച്ചു വെച്ചു, ഭഗവാന്റെ അറിയാവുന്ന നാമങ്ങളും കീർത്തനങ്ങളും എല്ലാം ചൊല്ലി. അതുകൂടാതെ തൊട്ടടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ക്ഷേത്രം വരെ ഒന്ന് പോവണം. അവിടെ സുബ്രഹ്മണ്യ മൂലമന്ത്രം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ സഹസ്രനാമം, സുബ്രഹ്മണ്യ പഞ്ചരത്നം, സുബ്രഹ്മണ്യ ദ്വാദശ മന്ത്രം, ഷഷ്ടിദേവി മന്ത്രം, ഷഷ്ടിദേവി സ്തുതി, ഗുഹസ്തവം എന്നിവ ജപിക്കുന്നത് വളരെയധികം ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്നതാണ്. സുബ്രഹ്മണ്യ സ്തോത്രങ്ങൾ, സ്കന്ദ പുരാണം എന്നിവയും നമുക്ക് പാരായണം ചെയ്യാം.
അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നമ്മൾക്ക് അവിടെ കഴിക്കാവുന്നതാണ്. ഇനി ഭഗവാൻ ഭയങ്കര അഭിഷേകപ്രിയനാണെന്ന് നമുക്കറിയാം. ഭഗവാനെ ഈ ഷഷ്ഠി ദിവസം നമ്മൾക്ക് പാല്, പനിനീര്, എണ്ണ, നെയ്യ്, തൈര്, പഞ്ചാമൃതം, ഇളനീര്, ഭസ്മം എന്നിവയിൽ ഏതെങ്കിലും ഒന്നുകൊണ്ടൊന്ന് അഭിഷേകം നടത്തിയാൽ ഏറ്റവും പുണ്യമാണ് ഫലം. ഇതിലെ ഓരോ അഭിഷേകത്തിനും ഓരോ ഫലസിദ്ധിയാണ്. അതായത് നമ്മളുടെ ആഗ്രഹം എന്താണ്, ആവശ്യം എന്താണ് എന്നതിനനുസരിച്ചിട്ട് വേണം നമ്മൾ അഭിഷേകം തീരുമാനിക്കാനായിട്ടുള്ളത്. അതായത് പനിനീര് കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകം നടത്തിയാൽ നമുക്ക് മനസ്സന്തോഷം, അതായത് സകല സമയവും ഒരു ദുഃഖം നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ബാധിച്ചിട്ടിരിക്കും. ചിലവരുടെ എപ്പം നോക്കിയാലും മൂടിക്കെട്ടിയ ഒരവസ്ഥയിലാവും മനസ്സ്. ചിലപ്പോൾ അതിനൊരു കാരണം പോലും നമ്മൾക്ക് പറയാനുണ്ടാവുകയില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കുന്നവരാവും. അപ്പൊ ഈ ഒരു വിഷമങ്ങളെല്ലാം മാറ്റി മനസ്സിന് പൂർണ്ണ സന്തോഷം നൽകാനായിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് പനിനീര് കൊണ്ട് അഭിഷേകം നടത്തിയാൽ വളരെയധികം ഫലമാണ്. അതുപോലെ തന്നെ പാല്, നെയ്യ്, ഇളനീര് ഇവയിൽ ഏതെങ്കിലും കൊണ്ട് ഭഗവാൻ ഒരു അഭിഷേകം നടത്തി നോക്കൂ, തീർച്ചയായിട്ടും ശരീരസുഖം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ രോഗങ്ങളിൽ നിന്നൊക്കെ വിടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ എണ്ണ അഭിഷേകം നടത്തുന്നതും ഏറ്റവും ഉത്തമമാണ്. ചില സമയത്തെ നമ്മളുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ മറ്റുള്ളവർക്ക് ദുഃഖമായിട്ട് ഭവിക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ള പാപങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നതിന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഭസ്മം കൊണ്ട് അർച്ചന നടത്തുന്നത് ഏറ്റവും പുണ്യമാണ്. അതുപോലെ തൈര് അഭിഷേകത്തെക്കുറിച്ചും ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. സന്താന ലാഭത്തിന് വേണ്ടിയാണ്. അതായത് സന്താനങ്ങളില്ലാതെ ദുഃഖിക്കുന്ന കുറേ പേരുണ്ട്. അവർക്ക് സന്താന ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് തൈര് അഭിഷേകം നടത്താവുന്നതാണ്. അതുപോലെ നമ്മൾക്ക് സന്താനങ്ങളുള്ള അമ്മമാർക്ക് ആ സന്താനങ്ങളെ ചൊല്ലി ഒരുപാട് ദുഃഖങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതുമൊക്കെ പൂർണ്ണമായിട്ടും മാറി സന്താനങ്ങളെ ചൊല്ലി നമ്മൾ അഭിമാനിക്കാനും സന്തോഷിക്കാനുമൊക്കെയുള്ള വക ഭഗവാൻ തരുന്ന ഒരു അഭിഷേകമാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് തൈര് അഭിഷേകം എന്നത്. അങ്ങനെ ഇതുപോലെയുള്ള അഭിഷേകങ്ങളൊക്കെ അന്നേ ദിവസം ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നത്, നമ്മളെ കൊണ്ട് കഴിയാത്തത്, നിവൃത്തിയില്ലാത്തത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളെ കൊണ്ട് ആ ക്ഷേത്രത്തിൽ എന്ത് വഴിപാടാണോ ചെയ്യാൻ കഴിയുക അത് ചെയ്യുക. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട പുഷ്പങ്ങളോ നാരങ്ങയോ ഒക്കെ ഭഗവാനെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണല്ലോ. മനസ്സറിഞ്ഞത് നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന ഒരു കണ്ണുനീർ തുള്ളി പോലും, ഭഗവാനോടുള്ള ഭക്തി മൂലം വരുന്ന ഒരു കണ്ണുനീർ തുള്ളി, നമ്മുടെ നാവിൽ നിന്ന് ഉതിരുന്ന ഭഗവാന്റെ ആ ഒരു നാമം, ഇതൊക്കെ തന്നെ ഭഗവാന് ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഇത് നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുന്ന വഴിപാടുകളെ കുറിച്ചല്ലേ പറഞ്ഞത്. അന്നേ ദിവസം ചിലവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനിയിപ്പോ ക്ഷേത്രത്തിൽ പോയാലും പോയില്ലെങ്കിലും ഈ അമ്മമാരെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ എല്ലാ വ്രത വീഡിയോയിലും ഇത് പറയുന്നതാണ്. നമ്മളുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഒരു നിവേദ്യം എന്തെങ്കിലും ഭഗവാന് സമർപ്പിക്കാം. അതായത് പഴം, കൽക്കണ്ടം, നെയ്യ്, ശർക്കര, മുന്തിരി എന്നിവ ചേർന്നിട്ട് ഉണ്ടാക്കുന്ന വിശിഷ്ടമായ നിവേദ്യമാണ് പഞ്ചാമൃതം. ഭഗവാനും ഇഷ്ടമാണ്, നമ്മൾക്കും ഇഷ്ടമാണല്ലേ. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ നമ്മൾ മനസ്സിൽ എന്താഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുവോ ഭഗവാൻ അത് ഉറപ്പായും നടത്തി തരുമെന്നാണ് പറയുന്നത്. കുറെ അഭിഷേകങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, പക്ഷെ ഈ പഞ്ചാമൃത അഭിഷേകം നടത്തി ഭഗവാനോട്, ഭഗവാന്റെ മുൻപിൽ നമ്മളൊരു സങ്കല്പം, നമ്മുടെ ഒരു ആഗ്രഹം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ഉറപ്പായിട്ടും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരില്ല, സംശയവും വേണ്ട ഇത് നടക്കുമെന്ന്, ഉറപ്പായിട്ടും അത് നടന്ന് കിട്ടുമെന്നാണ് പറയുന്നത് ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ. അതുപോലെ തന്നെ ഈ ഷഷ്ഠി നാളിൽ സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കേണ്ടത്. ഷഷ്ഠി ദിവസങ്ങളിൽ മാത്രമല്ല, നമുക്ക് സാധാരണ ദിവസങ്ങളിലും നിത്യവും ജപിക്കാവുന്ന ഒരു ഗായത്രിയാണ് സുബ്രഹ്മണ്യ ഗായത്രി എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യ ഗായത്രി ഇതാണ്: സനത്കുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി ധന്നോസ്കന്ദ പ്രചോദയാത്. അതുപോലെ തന്നെ ഷഷ്ഠി നാളിൽ നമുക്ക് ഓം വജൽഭുവേ നമ എന്ന ഭഗവാന്റെ മൂലമന്ത്രം നൂറ്റിയെട്ട് തവണ രണ്ടു നേരം, അതായത് രാവിലെയും നൂറ്റിയെട്ട് തവണ വൈകിട്ടും നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ കാര്യസിദ്ധിയാണ് ഫലം. അതുപോലെ ഭഗവാന്റെ മൂലമന്ത്രം ഓം ശരവണഭവ, ഇത് ഇരുപത്തിയൊന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇതും നമുക്ക് രാവിലെയും വൈകിട്ടും ചൊല്ലാവുന്നതാണ്. അതുപോലെ ശത്രുക്കളെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഓം സ്കന്ദായ നമ എന്ന മന്ത്രം എൺപത്തിനാല് പ്രാവശ്യം രണ്ടു നേരം വീതം ജപിച്ചാൽ ശത്രുദോഷങ്ങളെല്ലാം അകലുന്നതാണ്. ഈ മന്ത്രങ്ങളും നാമങ്ങളും ഒക്കെ ജപിക്കുമ്പോൾ ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് രൂപം മനസ്സിൽ സങ്കല്പിച്ച് നമ്മുടെ ആവശ്യം മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം ഭഗവാന്റെ ഏതൊരു മന്ത്രങ്ങളും നാമങ്ങളും നമ്മൾ ചൊല്ലാനായിട്ട്. അങ്ങനെ ഷഷ്ഠി ദിവസം ഉച്ചപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യ ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾക്ക് വീട്ടിലേക്ക് മടങ്ങാവുന്നതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്നേ ദിവസം എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ കഴിയാത്തവര് നമ്മളെ വീട്ടിൽ തന്നെ പച്ചരി കുറച്ചിട്ട് വറ്റിച്ച ചോറ് നമ്മൾക്ക് കഴിക്കാവുന്നതാണ്. വൈകിട്ട് പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. ആരോഗ്യ പ്രശ്നമുള്ളവർ അതിനനുസരിച്ച് നമ്മൾ വ്രതത്തിന്റെ ആഹാരക്രമങ്ങൾ ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇനി സപ്തമി ദിവസം, അതായത് പിറ്റേ ദിവസം ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച അതിരാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ തന്നെ Thulasi Theertham, അതായത് അല്പം വെള്ളത്തിൽ തുളസിയിലയും മലരും ഒക്കെ ഇട്ട് അത് സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. ഇനി ഈ ഷഷ്ഠി വ്രതം എടുക്കാൻ സാധിക്കാത്തവർ, ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് വ്രതം എടുക്കാൻ സാധിക്കാത്തവർ ആ ഷഷ്ഠി വ്രത ദിവസം ഒന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി നമ്മൾക്ക് കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി അവിടെ കുറച്ചു നേരം ഒന്ന് ചിലവിട്ട് ഭഗവാനോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പ്രാർത്ഥിച്ചിട്ട് തിരികെ മടങ്ങി വരിക. വ്രതം എടുക്കുന്നവരും അന്നേ ദിവസം ക്ഷേത്രത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കാനൊന്ന് ശ്രദ്ധിക്കുക.
മുരുക മന്ത്രങ്ങള്, കീർത്തനങ്ങള് ഇവയൊക്കെ സദാ നേരം നമ്മുടെ നാവിലും മനസ്സിലും വിളങ്ങണം. അങ്ങനെ അതിവിശിഷ്ടമായ ചിങ്ങമാസത്തിലെ ഈ ഭാദ്രപദ മാസത്തിലെ ഷഷ്ഠിവ്രതം എല്ലാവരും അതിന്റെ ചിട്ടയോടുകൂടി എടുക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞതുപോലെ അമ്മമാരെല്ലാവരും തന്നെ ഒരു മുടക്കം വരുത്താതെ നമ്മളുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ സന്തതികൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചിട്ട് അന്നേ ദിവസം ഉറപ്പായിട്ടും നിങ്ങൾ വ്രതം എടുക്കേണ്ടതായിട്ടുണ്ട്. സാക്ഷാൽ ദൈവസൈന്യാധിപനായ മുരുക ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും എല്ലായ്പ്പോഴും കൂടെ ചേർന്ന് തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ വീഡിയോസുമായിട്ട് ഇനിയും കാണാം.